ഇത് നമ്മുടെ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് മിഠായി തെരുവാണ്, എസ് എം സ്ട്രീറ്റ് എന്ന് പറയും. എൻ്റെ നാട് കോഴിക്കോടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം രാത്രിയാണ് കോഴിക്കോട് എത്തിയത്. അപ്പം പക്ഷേ നേരത്തെ എത്താൻ പറ്റിയില്ല. കുറച്ച് അങ്ങനെ അമ്മ ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു വിഷുവിന്. അതിന് വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിക്കോട് ആ ഒരു എന്താ പറയുക എസ് എം സ്ട്രീറ്റൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുലർച്ചെ ഒരു രണ്ട് മണിയാകുമ്പം ഞങ്ങൾ വീട്ടിൽ പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ എത്തുമ്പം. വീണ്ടും രണ്ട് മണിക്ക് അമ്മ എഴുന്നേൽപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും കണി കാണിപ്പിച്ചു. കണി കണ്ടു. പുതിയൊരു വർഷത്തിൻ്റെ നല്ലൊരു തുടക്കമാണ് വിഷു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ന്യൂ ഇയർ പോലെയാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം എൻ്റെ കെട്ടിയവൻ്റെ ഇത് വിഷു എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല വിഷുവിന്. അപ്പോൾ ആദ്യത്തെ വിഷുവാണ് എൻ്റെ ചെക്കൻ്റെ. അപ്പം നല്ലൊരു തുടക്കമായിരുന്നു. പിന്നെ അമ്പലത്തിലൊക്കെ ഞങ്ങൾക്ക് ആ സമയം പിന്നെ മടിയായിട്ടോ, കുറച്ചുകൂടെ കിടന്നുറങ്ങി, വേറെ എവിടെയും പോകാൻ പറ്റിയില്ല. അമ്മ കൈനീട്ടമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ചടങ്ങുണ്ടല്ലോ, കൈ മുതിർന്നവർ നമുക്ക് കൈനീട്ടം തരാമെന്ന് വിഷുവിന്. അപ്പം അച്ഛനിവിടെ ഇല്ല, അമ്മ മാത്രമേ ഉണ്ടായിരുന്നു. ഞാനും അമ്മയും ജസ്റ്റിനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ തറവാടൊക്കെ അടുത്തുണ്ട്. ഓരോരോ വീട്ടിൽ കണി വെച്ചിട്ട് എല്ലാവരും വീട്ടിലേക്ക് വരുള്ളൂ. രാവിലെ അല്ലെങ്കിൽ ഒരു ഉച്ചയാകുമ്പോഴേക്ക് അവരൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ കണിയൊക്കെ കൊണ്ട് നല്ല ഐശ്വര്യം ഉള്ളൊരു തുടക്കമായിരുന്നു. പിന്നെ രാവിലെ ഞാൻ കുറച്ച് കിടന്നുറങ്ങി കേട്ടോ. എന്നിട്ടാണ് എണീറ്റ് തറവാട് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഇത് എനിക്ക് ഈ ജസ്റ്റിൻ മേടിച്ച് തന്നൊരു സൽവാറാണ് കേട്ടോ. എസ് എം സ്ട്രീറ്റിൽ നിന്ന് അമ്മ സെലക്ട് ചെയ്ത് തന്നായിരുന്നു. അമ്മ വേറെ മേടിച്ച് തന്നിട്ടോ ഡ്രസ്സ്, ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ അത് കഴിഞ്ഞിട്ട് ദേ ജസ്റ്റിൻ്റെ ജസ്റ്റിൻ്റെ ഈ ഒരു ഉടുപ്പും അമ്മ മേടിച്ച് കൊടുത്താട്ടോ. എൻ്റെ അമ്മായിയമ്മയുടെ ജസ്റ്റിൻ്റെ അമ്മായിയമ്മയുടെ വകയാണ് കേട്ടോ. അപ്പം പിന്നെ എന്താ ആ പിന്നെ അത് തറവാട് ക്ഷേത്രമാണ് കേട്ടോ. അപ്പം ഞാനപ്പോൾ ഉത്സവത്തിനും ഇതിവിടെ തിരുമഹോത്സവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു പിണക്കമുണ്ടെന്ന് തോന്നിട്ടോ ഇവിടുത്തെ ദേവിക്ക്. തറ ഞാൻ കുഞ്ഞുനാൾ മുതലേ എന്താ പറയുക ഒരു വർഷം പോലും മട മുടക്കാറില്ല ഉത്സവം. ഇത് കാവാണ് കേട്ടോ, നാഗത്തിൻ്റെ ക്ഷേത്രമാണ്. ഇത് നാഗത്തിൻ്റെ കാവാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പോഴും ആ കാവൊക്കെ ഒരു മരങ്ങളൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. നിറച്ചും ആൽമരമാണ്. അപ്പം അത്യാവശ്യം വലിയൊരു ടെമ്പിളാണ് കേട്ടോ നാഗത്താൻ കാവ്. ശ്രീ തെക്കേടത്ത് നാഗത്താൻ കാവ് എന്ന് പറയും. ഇത് കോഴിക്കോട് ബാലുശ്ശേരി സൈഡിലേക്കാണ് വരുന്നത്. ബാലുശ്ശേരി അല്ല, ശിവപുരം എന്ന് പറയും. അവിടെയാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് ഓരോ പഴങ്ങളൊക്കെ ഉണ്ടായിട്ടിരിക്കണോ. ഞങ്ങൾ കുഞ്ഞുനാളിലൊക്കെ ഇതൊക്കെ പറിച്ചൊക്കെ കഴിക്കുമായിരുന്നു. നാൽപ്പത്തൊന്ന് പേരുടെ മേളമൊക്കെയാണ്. നല്ല രസമാണ്. മൂന്ന് ദിവസത്തെ ഉത്സവമാണ് വർഷത്തിൽ. പിന്നെ തിറമഹോത്സവം വേറെ രണ്ട് ദിവസം വേറെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് താഴെ ഒരു വേറൊരു ക്ഷേത്രം കൂടി ഉണ്ട്, അവിടെയും തിരുമഹോത്സവം ഉണ്ട്. അപ്പം നല്ല രസമാട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേർ കസിൻസ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഈ തെക്കേടത്ത് ഫാമിലിയിൽ ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ. ഇത് ഒരു കുടുംബ ട്രസ്റ്റാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ദേവസ്വം ബോർഡിന് വിട്ടു കൊടുത്തിട്ടില്ല. അപ്പം നമ്മുടെ തന്നെ സ്വന്തം ക്ഷേത്രമാണ്.
തെക്കേടത്തെന്ന് പറയും. അപ്പോൾ ജസ്റ്റിനും അവിടെ കയറാൻ പറ്റും, ഒരു പ്രശ്നമില്ല കേട്ടോ. ബാക്കിയുള്ള ക്ഷേത്രം പോലെയല്ല, പുള്ളിക്ക് എവിടെ വേണമെങ്കിലും ഇവിടെ നിൽക്കാം, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങളുടെ ഒരു ഹിന്ദു ക്രിസ്ത്യൻ വെഡ്ഡിങ് ആയതുകൊണ്ട് എവിടെയും ഒരു അയിത്തം ഒന്നുമില്ല, എവിടെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ദൈവത്തിന് എല്ലാവരും ഒരുപോലെ. അപ്പോൾ എനിക്കാണെങ്കിലും എല്ലാ ദൈവങ്ങളും ഒരുപോലെയാണ് കേട്ടോ. കർത്താവാണെങ്കിലും കൃഷ്ണനാണെങ്കിലും അല്ലാണെങ്കിലും ഒരുപോലെയാണ്, അങ്ങനെയൊന്നുമില്ല ഞങ്ങൾക്കപ്പം. ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗിയാട്ടോ ഞാൻ കാണിച്ചിരുന്നത്. നിറച്ച് മരങ്ങളും കിളികളുടെയൊക്കെ ശബ്ദമായിട്ട് നല്ല രസമാണ് കേട്ടോ. ആരും ഉണ്ടായിരുന്നില്ല. എന്ന് ഞങ്ങൾ പോയത് പത്ത് മണിക്കായിരുന്നു കേട്ടോ, ഉറങ്ങിപ്പോയി. അപ്പം പിന്നെ ഞാൻ കുറച്ച് നാളെ ഇങ്ങോട്ട് വന്നിട്ട് അതിൻ്റെ ഒരു പിണക്കമുണ്ട്. കാരണം എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് എത്തണമല്ലോ, വീട്ടിലേക്ക് എത്താൻ ഒരു ഏഴ് മണിക്കൂർ എടുക്കും കേട്ടോ ഡ്രൈവ് ചെയ്തിട്ട് വരുമ്പം. അപ്പം അതിൻ്റെ ഒരു പരാതി ദേവി എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത് അവിടെ തിറമഹോത്സവം കഴിഞ്ഞുള്ളൂ. അപ്പോൾ അതെ, നിറയെ കുങ്കുമത്തിൻ്റെ മരമുണ്ട് കേട്ടോ അവിടെ. അതായത് മലങ്കാരി, പിന്നെന്താ കരിവില്ലി, കരിയാത്തൻ എന്ന് പറഞ്ഞാൽ ഈ ശിവഭഗവാന്റെ പല രൂപങ്ങളും, പിന്നെ എന്താ പറയുക അങ്ങനത്തെ ഒരു പ്രതിഷ്ഠകളാണ്. ഭഗവതിയൊക്കെ ഉണ്ട്, പിന്നെ വിഘ്നേശ്വരൻ. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലൊന്ന് ഒന്നുകൂടെ ഞാൻ ഒരുങ്ങി കേട്ടോ. മുല്ലപ്പൂവൊക്കെ വെച്ച് കുറച്ച് ലിപ്സ്റ്റിക്ക് കൂടുതലായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെ പോകണ്ടല്ലേ, അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വന്നിട്ട് വീണ്ടും ഒന്ന് ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? ഇത് അമ്മ സെലക്ട് ചെയ്ത് തന്നതാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇപ്പം എന്താ ആലിയക്കട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എസ് എം എസ് എം സ്ട്രീറ്റിൽ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അച്ചാച്ചനും അമ്മാമ്മയും, അമ്മച്ചനും അമ്മാമ്മ, ഞാൻ അച്ചാച്ചൻ എന്നാണ് വിളിക്കുക അമ്മാച്ചനെ. ഗ്രാൻഡ് പാരൻസാണ്, എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു അവർക്കൊക്കെ. അച്ചാച്ചനാണെങ്കിൽ തൊണ്ണൂറ് വയസ്സായി, അമ്മാമ്മയ്ക്കും അതേപോലെ തന്നെ എൺപത്തി മൂന്ന് വയസ്സായി കേട്ടോ. നല്ല പ്രായമുണ്ട് രണ്ടുപേരും. എന്നെ ഭയങ്കര കാര്യമാണ്, ഞാനിങ്ങനെ ഇടയ്ക്കല്ലേ വരത്തുള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ ഇവരുടെ കൂടെ വിഷു ആഘോഷിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടുപേരും വയ്യാണ്ടാവുകയാണ്, അപ്പം അതുകൊണ്ടാണ് വന്നത്. ആ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ പിന്നെ ഇത് കുറച്ച് പട്ടിഷോണ് കേട്ടോ രണ്ടുപേരും കൂടെ. പുള്ളിക്കാരനെ ഇങ്ങനെയൊന്നും കിട്ടത്തില്ല എനിക്ക്, ഞാൻ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ മോന്ത ഇങ്ങനെ ഇരിക്കണത് അങ്ങേരുടെ. ഇങ്ങനത്തെ പരിപാടിക്കൊന്നും വരത്തില്ല ആൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ഊണാണ് കേട്ടോ. അപ്പം അവർ ഊണൊരുക്കിക്കൊണ്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് റെസ്റ്റ് ചെയ്തത്. ഞാൻ ഇടയ്ക്കൊന്ന് പോയിട്ട് സഹായിച്ചു വരുന്നുണ്ട്. പിന്നെ ഇത് മാമിയാണ്, എൻ്റെ അമ്മയുടെ അനിയൻ്റെ ഭാര്യ മാമി. ഇത് അമ്മച്ചൻ. പിന്നെ ജസ്റ്റിൻ ദേ മാമനിരിക്കണ അമ്മയുടെ ഏറ്റവും ഇളയ അനിയനാണ്. ഇത് അനിയൻ്റെ മക്കളാണ്. ഇത് പ്രിയംവദ, കിച്ച, കസിൻസാണ് കേട്ടോ. ഇവരൊക്കെ എടുത്തുകൊണ്ട് നടന്നതാണ് കേട്ടോ ഞാൻ കുറേ. പിള്ളേർ എത്ര പെട്ടെന്നാണ് വലുതാവണമെന്നറിയോ, കല്യാണം കെട്ടിച്ച് വിടാൻ പ്രായമായി എല്ലാത്തിനും. അപ്പം വേറെയും കുറേ കസിൻസ് ഉണ്ട് കേട്ടോ. പിന്നെ സബീറിനുണ്ട്, അമ്മയുടെ എന്താ രണ്ടാമത്തെ അമ്മ, അമ്മയുടെ നേരെ മുകളിലുള്ളൊരു ചേച്ചി, അമ്മ മൂന്നാമത്തെയാണെന്ന് തോന്നുന്നു, അതെ മൂന്നാമത്തെ. ആ അപ്പോൾ അമ്മയുടെ ചേച്ചിയുണ്ട് ശാന്ത, ശാന്തമ്മ ആൻറ്റി, ശാന്തമ്മ എന്ന് വിളിക്കും കേട്ടോ ഞാൻ. ഞാൻ എല്ലാവരെയും അമ്മ അമ്മ എന്നാണ് വിളിക്കുക. അമ്മയുടെ ചേച്ചിമാരൊക്കെ അമ്മ കൂട്ടിയിട്ടാണ് വിളിക്കാറ്. ഇതാണ് ശാന്തമ്മ.
അപ്പം സബീറിനുണ്ട്, ശ്യാമേൻ്റെ മോനുണ്ട് കേട്ടോ. പുള്ളിക്ക് എവിടേക്കോ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മ വേറെയും കുറേ അമ്മയുടെ വേറൊരു ചേച്ചിയുണ്ട് കേട്ടോ. അവരൊന്നും വന്നിട്ടില്ല. അവർ പിള്ളേരെല്ലാവരും ഉണ്ട്, മക്കളെ മക്കളൊക്കെ ഉണ്ട്. കുറേ ഫാമിലി മെമ്പേഴ്സ് മിസ്സിങ് ആണ്. സാധാരണ ഞങ്ങൾ ഒരുപാട് പേര് ഒന്നിച്ചായിരുന്നു, ഇപ്പോൾ ഇത്രയും പേരേ ഉള്ളൂ. ഇങ്ങനെ കുടുംബം സ്പ്ലിറ്റായി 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 ഇത്രയും പേരായിട്ടോ. കൂട്ട് വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു അങ്ങനെ. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ. ഇതും വർഷത്തിലൊരിക്കലേ ഇതൊക്കെ പറ്റാറുള്ളൂ. എല്ലാവരും ഓരോരോ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി ഞങ്ങളുടെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടാ. ഫസ്റ്റ് ജസ്റ്റിനാണ് കേട്ടോ പൊട്ടിക്കാനൊക്കെ. ഞങ്ങളുടെ എനിക്കൊക്കെ പേടിയാണ് കേട്ടോ. ഞാനൊരു സൈഡിൽ കയറി നിൽക്കണ്ട, എനിക്കാകെ കമ്പിത്തിരി മാത്രമേ കത്തിക്കാൻ അറിയത്തുള്ളൂ, ബാക്കിയെല്ലാം പേടിയാണ്. പിന്നെ പൂത്തിരിയൊക്കെ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവളാണ് അതിൻ്റെ ആള്. മൊത്തം കുറേ സാധനങ്ങൾ പടക്കങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവരും മേടിച്ചു, ഞങ്ങൾ വരുമ്പോൾ മേടിച്ചായിരുന്നു. നല്ല ഫണ്ണായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കാതിന് ആ ഒരു ഇത് മാറിയിട്ടില്ല കേട്ടോ, ഇപ്പോഴും ഉണ്ട് ആ ഒരു പഴുപ്പ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കമ്മലിട്ട പോലെ കാണുന്ന അതാണ് കേട്ടോ. പുതിയ കമ്മലാന്ന് വിചാരിക്കണ്ട. ദേ അമ്മാമ്മയും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വീട്ടിലെ കലാപരിപാടികൾ കഴിഞ്ഞത് തറവാട്ടിലേക്ക് പോയതാണ് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് കുറച്ച് പൊട്ടിച്ച് നേരെ തറവാട്ടിലേക്ക് പോയി. അവിടെ ഇതേ മാമനും മാമിയും പിള്ളേരും അച്ചാച്ചനും അമ്മാമ്മയൊക്കെ അവിടെയാണ് കേട്ടോ താമസം. ഇതാണ് തറവാട്, മാമൻ്റെ വീടാണ്. നല്ല രസമായിരുന്നു കേട്ടോ. താഴത്തെ വീട്ടിലെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടെ കൂടിയാൽ. അത് ഈ ലൂക്കയ്ക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് എനിക്കും തരാമോ ചോദിച്ചിട്ട്. പട്ടികളൊക്കെ സാധാരണ പേടിച്ച് ഒളിക്കാറാണോ പതിവ് ശബ്ദം കേട്ടിട്ട്. ഇവൾക്ക് ഒരു പേടിയില്ല കേട്ടോ, അങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയത്. ഓണത്തിന് ഇങ്ങനെ കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും വേറെ വേറെ ആയിരുന്നു ഓരോ തിരക്കുകൾ കാരണം. അപ്പം ഇതിന് ഞങ്ങൾ നന്നായിട്ട് അടിച്ചു പൊളിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷമായി. കുറേ നാളായിട്ട് എപ്പോഴും ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടാറുണ്ട്. അപ്പോൾ കല്യാണത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വിഷുവിന് ഇങ്ങനെ കൂടുന്നത്. കുറേ ഫാമിലി മെമ്പേഴ്സ് മിസ്സിങ് ഉണ്ട്, ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ഗുണ്ടായിരുന്നു കേട്ടോ. അത് അറിയത് ഗുണ്ട ഗുണ്ട ആ അതുണ്ടായിരുന്നു. അതും കൂടെ പൊട്ടിച്ച് നമ്മൾ പരിപാടികൾ അവസാനിപ്പിച്ചു കേട്ടോ.